934 ഭരണഘടന പള്ളിപിടുത്തം നടത്തുന്ന ഭരണഘടനയല്ല. 934 ഭരണഘടന പള്ളി യഥാർത്ഥമായി അതിന്റെ കണക്കും ക്രമീകരണങ്ങളും ഭംഗിയായി ക്രമീകരിച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന ട്രസ്റ്റിയും സെക്രട്ടറിയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ട ഭംഗിയായി പള്ളി ഭരണം നടത്താനുള്ള ശ്രേഷ്ഠമായ മാർഗരേഖയാണ് 1934 ഭരണഘടന. അവിടെ രണ്ടാമത് ഇതിനോട് ചേർന്ന് വിവരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഞാൻ മലങ്കര സഭയുടെ സ്വത്വമെന്നും സ്വാതന്ത്ര്യമെന്നും ഒക്കെ പറഞ്ഞപ്പം അത് എക്ലീസിയാസ്റ്റിക്കൽ ഭാഷയിൽ ചേരുന്നതല്ല എന്ന് ചിലരൊക്കെ മറുപടി പറഞ്ഞു. എന്ന് വെച്ചാൽ സഭാവിജ്ഞാനീയത്തിന് ചേരുന്ന പദമല്ല സ്വാതന്ത്ര്യം. സത്യത്തിൽ ഈ മലങ്കര സഭ ചരിത്രത്തിൽ പള്ളിപിടുത്തം തുടങ്ങിയത് എന്നാണ്. ഇതൊന്ന് മനസ്സിലാക്കണേ, മനസ്സിലാക്കാതിരിക്കരുത്. ആരാണ് മലങ്കര സഭയിൽ പള്ളിപിടുത്തം തുടങ്ങിയത്? എന്റെ ഭാഷ പറഞ്ഞാൽ ഈ പള്ളിപിടുത്തം പഠിപ്പിച്ചത് ആരാന്നറിയാവോ? ഇവിടെ ഇരിക്കുന്ന വല്യച്ഛന്മാർക്കറിയാം. 1876 മുളന്തുരുത്തി സുന്നഹദോസ പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവ വിളിച്ചുകൂട്ടി. ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനിയുണ്ട്, പാലക്കുന്നത്ത് മാത്യു സത്താനാസ്യോസ് തിരുമേനി എതിർപക്ഷത്തുണ്ട്. ഒന്നാം വളരെ പ്രധാനപ്പെട്ട കേസ് അന്ന് റോയൽ കോർട്ട് വിധിച്ചു. റോയൽ കോർട്ട് വിധി വളരെ പരിപൂർണമായി മലങ്കര സഭയ്ക്കും മോർ ദിവന്നാസ്യോസ് അഞ്ചാമനും പരിപൂർണമായി റോയൽ കോർട്ട് വിധി അനുകൂലം. ദിവന്നാസ്യോസ് അഞ്ചാമൻ പുലിക്കോട്ട് തിരുമേനി മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലിത്ത അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എന്നാൽ ആ കൂട്ടത്തിൽ പാത്രികീസിന് ചങ്കെ കൊള്ളുന്ന ചില പരാമർശങ്ങൾ റോയൽ കോർട്ട് നടത്തി. അത് പ്രധാനപ്പെട്ട വിഷയമാണ്. റോയൽ കോർട്ട് വിധിയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, പാത്രിയർക്കീസിന് മലങ്കര സഭയിൽ ടെമ്പോറൽ അതോറിറ്റി ഇല്ല. ആ കൂട്ടത്തിൽ പറഞ്ഞു, മലങ്കര സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്ന മലങ്കര മെത്രാപ്പോലിത്ത ഒരു ദേശീയനായ ഈ ദേശത്തുള്ളവനായ മെത്രാപ്പോലിത്ത ആയിരിക്കണം. ആ കൂട്ടത്തിൽ പ്രതിപാദിച്ചു, മലങ്കര സഭയുടെ പള്ളി പ്രതിപരിഷ യോഗം തെരഞ്ഞെടുക്കാതെ മെത്രാനെ വാഴിക്കാൻ സാധിക്കത്തില്ല. റോയൽ കോർട്ട് ഇങ്ങനെ വിധിച്ചാൽ പിന്നെ പാത്രിക്കീസ് എന്നാ ചെയ്യും? അന്ന് മുതൽ പാത്രിക്കീസ് റോയൽ കോർട്ട് വിധിയെ അതികടക്കാൻ വേണ്ടിയിട്ട് അങ്ങേര് തുടങ്ങി വെച്ച പണിയാണ് ബാക്കി പറ പള്ളിപിടുത്തം. ഏതെങ്കിലും ചരിത്രകാരനെ ഇതൊന്ന് എതിർക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ നിർത്തിയേക്കാം, ഞാൻ നിർത്തിയേക്കാം. മലങ്കര സഭയുടെ ചരിത്രത്തിൽ കരിങ്ങാശ്രയും പുതുപ്പള്ളിയിലും പ്രധാനപ്പെട്ട പള്ളികളിലും കയറി ഉടമ്പടി എഴുതി വാങ്ങിച്ചവൻ അന്ത്യോക്യ പാത്രികീസല്ലേ? മലങ്കര സഭയാണോ?
നോർത്തു നോക്കിക്കേ. ആദ്യം മാനേജിംഗ് കമ്മിറ്റിയെ കൊണ്ട് ഉടമ്പടി എഴുതിക്കാൻ ശ്രമിച്ചു. അത് നടക്കാതെ വന്നപ്പം ഓരോ പള്ളികളിൽ ചെന്ന് ഉടമ്പടി എഴുതി. ആ ഉടമ്പടിയിൽ ഒന്നും പൊക്കിയെടുത്തോണ്ടാണ് സുപ്രീം കോടതി ചെന്നത്. 34-ന് മുമ്പുള്ള ഉടമ്പടിയാന്ന് സുപ്രീം കോടതി പറഞ്ഞ് കക്ഷത്തി മടക്കി വെച്ചോളാൻ പറഞ്ഞു. അതാ പ്രശ്നം, അതാണ് വിഷയം. ഒന്നോർത്തു നോക്കിക്കേ. അതിനുശേഷം 908, 909 അന്ന് വന്ന അബ്ദുള്ള പാത്രികീസും ഇതേ പണി നടത്തി. അതാണ് പള്ളിപിടുത്തത്തിന്റെ രണ്ടാം തലമുറ. ഒന്നാമത്തെ പാത്രികീസ് അങ്ങേര് തിരികെ പോയി. രണ്ടാമത്തെ പത്രോസ് തൃതീയ പാത്രികീസ് ബാബ തിരികെ പോയി കഴിഞ്ഞ് അദ്ദേഹം ഈ അബ്ദുള്ള പാത്രികീസ് വന്നു. അദ്ദേഹവും നല്ലതുപോലെ പരിശ്രമിച്ചു. പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി ഇന്ന് മലങ്കര സഭ മുഴുവൻ, അതിന്റെ ചരിത്ര പശ്ചാത്തലം ഈ റോയൽ കോർട്ട് വിധിയാണ്. കാര്യം പാത്രികീസിന് അധികാരമില്ല. അധികാരം പിന്നെ നിലനിർത്തണമെങ്കിൽ ഉടമ്പടികൾ എഴുതി വാങ്ങിക്കണം. അങ്ങനെ മലങ്കര സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും പള്ളികളിൽ നിന്നും ഉടമ്പടി എഴുതി വാങ്ങാൻ ശ്രമിച്ചു. അതിനേക്കാൾ ഉപരി ഈ സഭയുടെ പള്ളികളിൽ നിന്ന് സ്വത്ത് കൊണ്ടുപോയത് പരിശുദ്ധനായ അന്ത്യോക്യ പാത്രികീസാണോ അതോ മലങ്കര സഭയുടെ തലവനാണോ? ഞാൻ ഈ പറയുന്നത് പല വലിയ പള്ളികളിലെയും ചരിത്രം നോക്കിക്കേ. പുതുപ്പള്ളി പള്ളി വന്നു, അവിടെ ഒരു പൊന്നും കുരിശിരിക്കുന്ന കണ്ടു. ഉടനെ പാത്രികീസ് പറഞ്ഞു, അയ്യോ ഇത് പുതുപ്പള്ളിയിൽ ഇരിക്കേണ്ടതല്ല, പൊന്നും കുരിശ അങ്ങ് കൊണ്ടോണം സിംഹാസനത്തിന്റെ അരികെ. നല്ല ചുണയുള്ള അപ്പന്മാരെ പൊന്നും കുരിശെടുത്ത് വള്ളത്തെ കയറ്റിയപ്പോ പറഞ്ഞു, അതങ്ങ് മനസ്സിൽ വെച്ചാ മതി, അത് പുതുപ്പള്ളി പള്ളി തന്നെ ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്നും പുതുപ്പള്ളി പള്ളി പൊൻകുരിശുണ്ട്. എത്ര പള്ളികളിൽ നിന്ന് കൊണ്ടുപോയി മലങ്കര സഭയുടെ സത്യത്തിൽ സ്വത്ത് പിടിച്ചതാരാണ്? ഇതിന് ശേഷം പള്ളിപിടുത്തക്കാർ കുറെ പേര് വന്നു. അത് 972, 73, 74 ഈ 3 വർഷങ്ങളിലായി 3-4 പേരെ വാഴിച്ചു. അവരെ മലങ്കര സഭയുടെ അസോസിയേഷൻ തെരഞ്ഞെടുത്തതല്ല, അവരെ മലങ്കര സഭയുടെ അസോസിയേഷൻ തെരഞ്ഞെടുത്തതല്ല. അവർ 3 പേരും പോയി അന്ത്യോക്യ പാത്രികീസിന്ന് പട്ടയേറ്റ മലങ്കര സഭയിൽ വന്നു. പിന്നെ പള്ളി പിടിച്ച ചരിത്രമൊക്കെ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം. ഓട് പൊളിച്ചു കയറി, പിൻവാതിലിലൂടെ കയറി, എങ്ങനെയെല്ലാം പള്ളിപിടുത്തം നടത്തി. മക്കളെ, മലങ്കര സഭ നടത്തുന്നത് പള്ളിപിടുത്തമല്ല. നല്ല ഭാഷ പറഞ്ഞ പള്ളി ഒന്ന് ശുദ്ധീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ശുദ്ധീകരിച്ചിരിക്കും. അത് നിങ്ങൾ ആരെ, ഇവിടുത്തെ ഗവൺമെന്റ് അല്ല, ആര് ശ്രമിച്ചാലും വിധി നടത്തിയിരിക്കും. അത് മനസ്സിലാക്ക. അതിനുള്ള നീതിബോധവും സത്യത്തെക്കുറിച്ചുള്ള ബോധവും മലങ്കര സഭയ്ക്കുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭരണഘടന 934 ഭരണഘടന ശ്രദ്ധിക്ക്, ശരിക്കും മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. അതൊരു ഡെമോക്ലേഷ്യൻ വാളല്ല. ഭരണഘടന മലങ്കര സഭ ഒന്നായി തീരുവാൻ, ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമായി തീരുവാൻ മലങ്കര സഭയിൽ പിതാക്കന്മാരെ നിങ്ങൾ ഓർക്കണം. 998 അന്ത്യോക്യൻ സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടായത്.
1950-ലാണല്ലോ നമ്മുടെ മഹാരാജ്യത്തിനൊരു ഭരണഘടന ക്രമീകരിക്കപ്പെട്ടത്. അതിനു മുൻപ് തന്നെ ക്രമമായ ഭരണം ക്രമീകരിക്കപ്പെടാൻ ഒരു ഭരണഘടന ഉണ്ടായി എന്നത് തന്നെ ഈ സമൂഹത്തിന്റെ വിവരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തെളിവല്ലേ? മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പലരുടെയും മനസ്സിൽ ഭരണഘടനയെക്കുറിച്ചൊരു ധാരണ പശകുണ്ട്. ഒന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിൽ ഓർക്കണം. 911-12 കാലഘട്ടം, 12-ൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക്, അതിനോടനുബന്ധ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. വളരെ ശക്തമായി രണ്ടു കൂട്ടർ നിലനിൽക്കുന്നു, ബാവകക്ഷിയും മെത്രാൻ കക്ഷിയും. സത്യത്തിൽ ഈ ഭരണഘടനയ്ക്ക് രണ്ടുദ്ദേശമുണ്ട്. ഒന്ന്, ഇനിയെങ്കിലും പള്ളികൾ അതിന്റെ സ്വത്തുക്കൾ അപഹരിക്കപ്പെടാതെ നേരായ രീതിയിൽ ഭരിക്കണം. അതുകൊണ്ടാണ് എടവകപ്പള്ളി മുതൽ സന്യാസ ആശ്രമങ്ങൾ വരെയുള്ള എല്ലാ വിഷയങ്ങളും സമഗ്രമായി ക്രമീകരിച്ച് ഒരു ഭരണക്രമീകരണം ഉണ്ടാക്കിയത്. അത് ഞാൻ വിശദീകരിച്ചു. എന്നാൽ അതോടൊപ്പം പ്രധാനമായി ശ്രദ്ധിക്കണം, ഈ ഭരണഘടന ഒരു യോജിപ്പിന്റെ ഡോക്യുമെന്റാണ്. അതൊന്നുകൂടെ ഞാൻ പറയുന്നു, ഈ ഭരണഘടന എങ്ങനെയെങ്കിലും സഭയൊന്ന് യോജിക്കണമെന്ന് ആഗ്രഹിച്ച് ഇവിടുത്തെ മഹാന്മാരായല്ലേ ഈ അൽമായ പ്രമുഖരും പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയും എത്രയെത്ര കൂട്ടങ്ങളെ, മീറ്റിങ്ങുകൾ ഒരുമിച്ചുകൂടി ഡ്രാഫ്റ്റുകൾ അനവധി എഴുതി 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 ക്രമീകരിച്ചാണ് അവസാനം 34-ൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തതിന് ശേഷം ഈ ഭരണഘടന അസോസിയേഷൻ പാസ്സാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒന്നാം ക്ലോസിൽ പാത്രിക്കീസിന്റെ പേര് വന്നത്. കാര്യം അങ്ങനെയെങ്കിലും നമ്മൾ പാത്രിക്കീസിനെ നിരാകരിക്കുന്നില്ല എന്ന് ഭരണഘടനാ ക്രമീകരണത്തിൽ വെച്ചെങ്കിലും ഈ വിഷയം തീരുമല്ലോ എന്ന ആഗ്രഹത്തിലാണ് മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിഭാഗമെന്നും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യ പാത്രിക്കീസ് എന്നും പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. എന്നതിൽ പറഞ്ഞതാ? എന്നതിൽ പറഞ്ഞെന്നാ പറഞ്ഞേ? പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. ആദ്യത്തെ നാല് കാര്യങ്ങൾ പ്രഖ്യാപനമാണ്. രണ്ടാമത് പറഞ്ഞു, മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണ്, പൗരസ്ത്യ സുറിയാനി സഭയാണ്. പൗരസ്ത്യ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സാണ്. അത് വ്യക്തമായി രണ്ടാം പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഒന്നാം പ്രഖ്യാപനത്തിൽ എന്തുകൊണ്ടാണ് പാത്രിക്കീസിന്റെ കാര്യം പറഞ്ഞത്? അതിന്റെ ചരിത്രപരമായ കാരണം ഇതൊരു യോജിപ്പിന്റെ രേഖയാണ്. അന്ന് നിലവിലിരുന്ന സാമുദായിക അന്തരീക്ഷത്തിൽ പാത്രികീസിനെ കൂടെ ഉൾക്കൊള്ളുകൊണ്ട്, കാര്യം നിങ്ങൾക്കറിയാം, ഒരു 30 വർഷം ഒരു കാര്യം നടന്നാൽ നമ്മൾ ഈ ബഹുഭൂരിപക്ഷം, പ്രത്യേകിച്ച് മലയാളിക്ക് ഒരു ചിന്തയുണ്ടായി, ഇത് പുരാതന കാലം മുതൽ നടക്കുന്നതാണ്. നമ്മളൊക്കെ വീട് പല പ്രാവശ്യം പണിതില്ലേ? ആരേലും ഓർക്കുന്നുണ്ടോ ആദ്യത്തെ വീടിപ്പം?
വളരെ ശ്രമിച്ചാലേ ഒന്ന് ഓർത്തിരിക്കത്തുള്ളൂ. ആകപ്പാടെ 10 വർഷമായി പുതിയ വീട്ടിൽ താമസിക്കുന്ന നമ്മുടെ വിചാരം ഇത് പണ്ട് പോയേ ഇങ്ങനെ തന്നെ ഇരുന്നതാണെന്ന കാര്യം. അത് മനുഷ്യന്റെ ഓർമ്മയുടെ ഒരു കാഴ്ചപ്പാടാ. 30 വർഷം മതി, പിന്നെ തലമുറയുടെ പഴക്കമെന്ന് പറയും. 910-ലെ ആ 10, 11, 12 സാഹചര്യം, അല്ലെങ്കിൽ ഇച്ചിരൂടെ സൂക്ഷ്മമായി പറഞ്ഞാൽ മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പാത്രിക്കീസിന്റെ അധിനിവേശം അതിശക്തമായ സാഹചര്യത്തിൽ സഭയിലെ ഭിന്നതയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒന്നാം ക്ലോസ് ചേർത്തത്. എന്നാൽ 135 ഭരണഘടനയുടെ ഭാഗങ്ങളിൽ, അതിന്റെ ആർട്ടിക്കിളുകളിൽ മൂന്ന് സ്ഥലത്ത് പ്രത്യേകിച്ച് പാത്രിക്കീസിനെ കുറിച്ച് പറയുമ്പോൾ കാനോനികമായി കാതോലിക്കോസിന്റെ സഹകരണത്തോടെ വാഴിക്കപ്പെട്ട പാത്രിക്കീസിനെ മലങ്കര സഭ അംഗീകരിക്കും. മലങ്കര സഭ അംഗീകരിക്കുമെന്ന് പറഞ്ഞത് സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തലവനായി അംഗീകരിക്കുമെന്ന, മലങ്കര സഭയുടെ തലവനായി അംഗീകരിക്കുന്നു അല്ല. ഒന്നാം ക്ലോസും ആറാം ഭാഗവും പരസ്പര ബന്ധം. അതുപോലെ തന്നെ പരാതികളുടെ മേൽ വിധി നടത്തുന്ന സമയത്തും കാതോലിക്ക പാത്രിക്കീസിന്റെ വാഴ്ചയുടെ സമയത്തുമുള്ള പരസ്പര ബന്ധങ്ങളും പദവികളും മാത്രം, ബന്ധങ്ങളും പദവികളും മാത്രം. അതാണ് ഭരണഘടന അന്ത്യോക്യൻ പാത്രിക്കീസിന് കൊടുക്കുന്ന ആദരവ്. അവകാശമല്ല, എന്ന വാക്ക്, എന്നതാ വാക്ക്, ആദരവ്. എങ്ങനെ ആദരിക്കും? മര്യാദയ്ക്കും സ്നേഹത്തിലും നിന്നാൽ ബാക്കി പറ, ബാക്കി പറ, ആദരിക്കും. അല്ലെങ്കിൽ ആദരിക്കത്തില്ല. അതാ ഇപ്പൊ ആദരിക്കാത്തതിന്റെ കാരണം. എന്നാൽ ഇപ്പോഴും സ്നേഹത്തോടെ പറയുന്നു, സാഹോദര്യത്വത്തോടെ പറയുന്നു, സിറിയൻ അന്ത്യോക്യൻ സഭയുടെ തലവൻ പരിശുദ്ധനായ അന്ത്യോക്യ പാത്രിക്കീസാണ്. ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല സമ്മതിക്കാൻ. ആ കൂട്ടത്തിൽ ഇതുകൂടെ സമ്മതിച്ചോണം, മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ പൗലൂസ് ദ്വിതീയൻ ബാവ മാത്രം. അതിലപ്പുറം ഒരു നേതൃത്വത്തെയും ഞങ്ങൾ അംഗീകരിക്കത്തില്ല. അങ്ങനെ ഒരു സമാധാനം മലങ്കര സഭയ്ക്ക് വേണ്ട. അങ്ങനെ ഒരു സമാധാനം നിങ്ങൾ ഓർക്കണം. ഏതിനോടെങ്കിലും സമരസപ്പെടുന്നതല്ല സമാധാനം. അങ്ങനെയായിരുന്നെങ്കിൽ കർത്താവിനെ ക്രൂശിക്കത്തില്ല, 12 അപ്പോസ്തലന്മാർ സാക്ഷിമരണം പ്രാപിക്കത്തില്ല. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് സമാധാനം. കേവലം ഒരു രമ്യതയോ കേവലം ഒരു അനുരഞ്ജനമോ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതല്ല സമാധാനം. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ അത് ശാശ്വതമായി ശാശ്വതമായി നിലനിൽക്കത്തില്ല.